ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് താഴെക്കോട് സ്കൂളിൽ വെച്ചിട്ട് അവിടെ ഒരു ഫുഡ് ഫെസ്റ്റിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് പോണത്. നല്ല ടെൻഷൻ ഉണ്ട് ഉള്ളിൽ. അപ്പം എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണിക്കാം.
അങ്ങനെ തന്നെ എനിക്ക് പോകാൻ വേണ്ടി നമ്മളെ ഓട്ടോക്കാരൻ മുജീബ് വന്നിട്ടുണ്ടായിരുന്നു. അവൻ കുറേ നേരമായിരുന്നു കേട്ടോ എന്നെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ ഓട്ടോയിലൊക്കെ പോകുമ്പോഴും എനിക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് അവസരം കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഉള്ളിൽ നല്ല ടെൻഷനുണ്ടായിരുന്നു, ആകെക്കൂടെ ഒരു ബേജാറ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അതായത് ഇപ്പം ഗസ്റ്റായിട്ടൊക്കെ പലയിടത്തും അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി ഇതിപ്പം ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് മാത്രമല്ലല്ലോ, നമ്മൾ ജഡ്ജ്മെൻറ്റിനാണല്ലോ. അപ്പോൾ ഒരു ഭയം. പിന്നെ ഇതാ ഷഹനാസും ഉണ്ട് എൻ്റെ കൂടെ, എനിക്കൊരു കമ്പനിക്ക്. അവളെ വീട് അവിടെ തന്നെയാണ് കേട്ടോ, താഴെക്കോട് തന്നെയാണ്. അവൾ ഫുഡ് ടെക്നീഷ്യൻ തന്നെയാണ് കേട്ടോ പഠിക്കണത്. അങ്ങനെ എനിക്കൊരാശ്വാസത്തിന് അവളും ഉണ്ട്, അവൾക്കൊരാശ്വാസത്തിന് ഞാനും ഉണ്ട്. എന്തായാലും രണ്ടാളും കൂടെ അവിടെ എത്തിപ്പെട്ടു.
Special thanks for everybody who are conducting here. പിന്നെ ഇതിൽ മത്സര ബുദ്ധിയോടുകൂടെ സമീപിക്കുന്നതിനപ്പുറത്ത് ഇതൊരു സൗഹൃദപരമായ ഒരു പ്രോഗ്രാമാണ്. ജഡ്ജ്മെന്റ് ചെയ്യാൻ സ്പെഷ്യൽ വ്യക്തിത്വങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇൻഷാ അല്ലാഹ് അവരെയും ഹൃദ്യമായി ഇതിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അപ്പം ഞങ്ങൾ ഈ ടേസ്റ്റ് ചെയ്തും കൊണ്ടിരിക്കണ അതിനായിരുന്നു കേട്ടോ സെക്കൻഡ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും പേര് എനിക്ക് പറഞ്ഞു തരാൻ അറിവില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഒന്നൊന്നിന് മെച്ചെന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റും സെക്കൻഡൊക്കെ തീരുമാനിക്കണ മറ്റതിനെക്കാട്ടിലും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് അവരത് ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ. പിന്നെ ഈ ഒരു ടീമിനായിരുന്നു തേർഡ് പ്രൈസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ അവിടെ മാത്രം ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നെന്ന് വെച്ചാൽ അവർ 4 ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ 2 ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ 2 ഐറ്റം അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് മറ്റേതാണ് കേട്ടോ പറ്റിയത്. അപ്പോൾ അവിടെ മാത്രം ചെറിയൊരു കൺഫ്യൂഷൻ അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് മാർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒരേ അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പിന്നെ സംഭവം ഇത് കുറച്ച് റിസ്ക് ഉള്ള സംഭവമാണെങ്കിലും എന്നാലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ, എനിക്കിങ്ങനെ അഭിപ്രായങ്ങൾ പറയാനൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ.
പിന്നെ ദാ ഇവർക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ നാല് ഐറ്റവും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ആ വൈറ്റ് അത് പുഡിങ്ങാണ് തോന്നുന്നത്, അതൊന്നും കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൽ 10-ൽ 10 തന്നെ കൊടുത്തിട്ടോ. എന്തെന്ന് വെച്ചാൽ പിന്നെ ഇനി അവർക്കൊരു ഇതുണ്ടാവില്ലേ മനസ്സിലെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് നോക്കിയത് ഇതിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റേക്ക് എത്തുമ്പോൾ എന്തായാലും നമുക്കൊരു മട്ടിപ്പ് വരുമല്ലോ. അപ്പം അങ്ങനെ തോന്നണ്ട വിചാരിച്ച് ഞങ്ങൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കി. അപ്പോഴും ഞങ്ങൾ രണ്ടാമത് നോക്കിയപ്പോഴും അത് തന്നെയാണ് കേട്ടോ ഞങ്ങൾക്കതിൽ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും കൂടെ ടേസ്റ്റിൽ അത് തോന്നി, അത്രേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് പോരായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, അതായത് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് ഒരു ജഡ്ജ്മെൻറ്റിന് എന്നെ വിളിച്ചിരുന്നെങ്കിൽ, അങ്ങനത്തെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ മാഷാ അള്ളാ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു അവസരം എന്നെ തേടിയെത്തി. അപ്പം ഇനി എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.